ഏതാ ദാസേ പുതിയ ഇറക്കുമതി?
Ammu, everything is okay, you can get out.
എടഞ്ഞുള്ള നിപ്പ് കണ്ടില്ലേ, ഒറ്റയാനാ.
പേടിപ്പിക്കാതെ. എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
I said everything is okay.
ഏതാ ഈ അവതാരം?
ഇത് അമേരിക്കന്ന് വന്ന ജയരാമ.
ഒബാമേ
ഇതെന്ത് കരിഞ്ഞ മണം? ഇവനോട് കിടന്ന് കരിഞ്ഞ.
ಅಯ್ಯಯ್ಯೋ, ಬಂಗಾರದಂತ ಪ್ಯಾಂಟ್ ನ ಯಾರೋ ಸುಟ್ಟು ತಲೆ ಮಾಂಸ ಮಾಡ್ಬಿಟ್ಟಾರ ಅವ್ರ ಕೈ ಕುಷ್ಠ.
അയ്യോ, ഈശ്വര, ഇത് ചെയ്തവനെ കാണിച്ചു തന്നെ.
താനാണോ ഞങ്ങളാണോ വലുതെന്ന് നോക്കാം.
നോക്കാം.
സ്ട്രിങ് പൊട്ടാതെ നോക്കിക്കോണം. ക്ലാസിക്കോ വെസ്റ്റേണോ എന്ന് ഞങ്ങൾ ഇന്ന് തെളിയിച്ചു തരാണോ? റെഡി?
ചെറുപ്പക്കാരനാ അല്ലേ സാറേ?
ഏയ്, ചെറുപ്പമൊന്നുമല്ല. എന്റെയൊക്കെ കൊച്ചു പ്രായത്തിലെ ഇങ്ങനെ നായകന്. എങ്ങനെയായാലും ഒരു 10-64 വയസ്സ് കാണും.
എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
ನೀನೇನಾದ್ರು ಎದುರುಗಡೆ ಬಂದ್ರೆ 307 ಆಗ್ಬಿಡ್ತೀಯ.
മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. സൗന്ദര്യം മനുഷ്യനിങ്ങനെ ഒരു ശാപമാവോ? കുട്ടി ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് പ്രേമിക്കാൻ സമയമില്ല.
You bloody hell! ആരടി നീ? ഫോൺ കൂടി സംസാരിക്കാട്ട് നേരിട്ട് വാടി. നിന്റെ സൂക്കേട് ഞാൻ മാറ്റി തരാം.
ഹലോ,
ಏಯ್, ಯಾರು ನೀನು?
ನೀಲಾಂಬ್ರ.
ಏಯ್, ತಗೊಂಡು ಫೋನು.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
സാറിന്റെ പേച്ച് നല്ല പേച്ച്, ലേഡീസ് വീണ് പോണ പേച്ച്.
ವಾ, ನಿನ್ ಸಫಾರಿ ಸೂಟು, ಸನ್ ಗ್ಲಾಸಸ್, ಎಂಥ ಕಾಂಬಿನೇಷನ್.
എനിക്ക് ആ പെണ്ണിന്റെ സ്വഭാവം അത്ര പിടിക്കില്ല കേട്ടോ.
ಹಾರ್ಲಿಕ್ಸ್ಗೆ ಹುಳಿ ಸಾರ್ ಮಿಕ್ಸ್ ಮಾಡ್ದಂಗೆ.
ഞങ്ങളുടെ നാടകത്തെ ഒന്ന് അഭിനയിച്ചൂടെ നായികയായിട്ട്? രണ്ടേ രണ്ട് രംഗങ്ങളേ ഉള്ളൂ, അധികം സംഭാഷണങ്ങളുമില്ല. ഒരുപാട് പേരെ ട്രൈ ചെയ്ത് നോക്കി, അതാ ആരും അങ്ങോട്ട് ശരിയാവുന്നില്ല. നീ ചെയ്താണ്ടല്ലോ കലക്കും.
എവിടെയാ നമ്മൾ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ನೆನ್ನೆ ನಮ್ಮಮ್ಮ ಕೊಟ್ಟಿದ್ ಮೊಟ್ಟೆನ ಕಚ್ಚಿ ಕಚ್ಚಿ ತಿಂದಿದ್ದಲ್ಲ, ರಿವರ್ಸ್ ಆಗಿ ಬಂದ್ಬಿಟ್ಟಿದೆ.
വൈറ്റമിൻ എ മുതൽ ഇസെറ്റ് വരെ ഉണ്ട്. കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്.
ಜಯಕೃಷ್ಣ, ಈ ಡ್ರೆಸ್ ನಲ್ಲಿ ತುಂಬಾ ಸ್ಮಾರ್ಟ್ ಆಗಿ ಕಾಣಿಸ್ತಿದ್ಯಾ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ಆದ್ರೆ ಒಂದ್ ಸ್ಮಾಲ್ ಚೇಂಜ್, ಹೇರ್ ಸ್ಟೈಲ್ ನ ಸ್ವಲ್ಪ ಚೇಂಜ್ ಮಾಡ್ಕೋ.
ചേട്ടന്റെ ചിരി കാണാൻ നല്ല രസമാണ്.
ആണോ? ഒരു ചെറിയ പല്ലുവേദന ഇല്ലെങ്കിൽ ഇതിലും നന്നായിട്ട് ചിരിക്കാമായിരുന്നു.
Really, I love you.
ഓ, തല ഇറങ്ങിട്ട് വയ്യേ.
മുഖത്തെ നവരസങ്ങളിങ്ങനെ അലതലകയല്ലേ?
ഇടയ്ക്കിങ്ങനെ തല്ലാറുണ്ട്.
കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുണ്ടോ? ഓ my God.
അയാൾ ഈ തറവാട്ട് മണ്ണിലുള്ളത് അങ്ങേക്ക് വളരെ നല്ലതാണ്. അങ്ങേക്ക് വരേണ്ട ആപത്തുകൾ മുഴുവൻ മാറി അവനിലേക്ക് വീണുകൊള്ളും.
ഫലത്തിൽ തെളിനിലാവുമായി മുഴുതിങ്കൾ പുഴയിറങ്ങിയ കരയേറി കൂത്താടും കുഞ്ഞോ മുത്തിക്കൊണ്ടിതേ.
എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടുന്ന ഇവിടെ? നാട്ടുകാരുടെ പരാതി മൊത്തം കേൾക്കുമല്ലടാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.